നമസ്കാരം. ഇന്നത്തെ ദിവസത്തിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. സംസ്ഥാന സർവീസിൽ നിന്നും അമ്പത്താറ് വയസ്സ് പൂർത്തിയായി ജോലിയിൽ നിന്ന് വിരമിക്കുന്ന ആയിരക്കണക്കിന് ആൾക്കാർ ഒന്നിച്ച് ജോലിയിൽ നിന്ന് വിരമിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് ജനിച്ച ആൾക്കാർ അത് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി തുടങ്ങി. ഏപ്രിൽ മുപ്പത് തൊട്ട് ഇങ്ങോട്ടുള്ള ഓരോ ദിവസങ്ങൾ മെയ് മുപ്പത്തൊന്നാകുമ്പോഴത്തേക്കും ഏകദേശം ഈ അമ്പ ഈ വർഷത്തെ ഏറ്റവും വലിയ ഒരു വിരമിക്കൽ ഇന്ന് സംഭവിക്കുകയാണ്. പണ്ട് ഓരോരുത്തരെയും സ്കൂളിൽ ചേർക്കുന്ന സമയത്ത് ബർത്ത് സർട്ടിഫിക്കറ്റ് ആവശ്യമില്ലായിരുന്നു. ടീച്ചർ ഒരു സമയം ഒരു ഡേറ്റ് വെക്കുകയായിരുന്നു. അതുകൊണ്ടാണ് കൂട്ടത്തോട് ഇത്രയും പേര് ഒന്നിച്ചൊരു ദിവസം റിട്ടയർ ചെയ്യേണ്ടി വരുന്നതെന്നുള്ളതാണ് സത്യസന്ധമായ കാര്യം. എന്താണ് ഈ ദിവസത്തിൻ്റെ പ്രത്യേകത എന്നാണ് ക്വസ്റ്റ്യൻ. മുപ്പത്തൊന്ന് അഞ്ച് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പതിൽ ജനിക്കുകയും മുപ്പത്തൊന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി റിട്ടയർ ചെയ്യേണ്ടതുമായ ഒരാൾ ഈ സമൂഹത്തിൽ ജീവിച്ചിരുന്നു കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് വരെ. ശരിക്കും പറഞ്ഞാൽ ഒക്ടോബർ പതിനാലാം തീയതി രാത്രി വരെ ഒരാൾ ജീവിച്ചിരുന്നു. അയാളുടെ പേര് നവീൻ ബാബു എന്നായിരുന്നു. അദ്ദേഹം റിട്ടയർ ചെയ്യേണ്ട ദിവസമാണിന്ന്. അദ്ദേഹം റിട്ടയർ ചെയ്യേണ്ട ജില്ലയാണ് പത്തനംതിട്ട ജില്ല. പത്തനംതിട്ട ജില്ലയിലെ എ ഡി എം ആയിട്ട് ഇന്ന് റിട്ടയർ ചെയ്ത് വീട്ടിൽ ചെല്ലേണ്ട മനുഷ്യൻ. ഇപ്പോൾ റിട്ടയർ ചെയ്യുന്ന എല്ലാവരെയും വൈകുന്നേരങ്ങൾ വീട്ടിൽ കൊണ്ട് എത്തിക്കുകയാണ്. കാരണം വിഷമമൊന്നും ഉണ്ടാവാതെ ഇത്രയും നാളത്തെ സേവനത്തിന് ശേഷം പടിയിറങ്ങി പോകുമ്പോൾ ഉണ്ടാകാവുന്ന മാനസിക വ്യഥ ഒഴിവാക്കാൻ വേണ്ടി സ്നേഹപൂർവ്വം എല്ലാവരും വീട്ടിൽ കൊണ്ടുപോയി അവിടെ നൽകുന്ന കാപ്പിയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കഴിച്ച് സന്തോഷത്തോടുകൂടി ആയുരാരോഗ്യ സൗഖ്യം നേർന്നുകൊണ്ട് പുറത്ത് പോകുന്ന അവർ പോകുന്ന ഒരു ചടങ്ങുണ്ട്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി താങ്കൾ ചെയ്ത് തങ്ങൾ ചെയ്തിരുന്ന ജോലിയിൽ നിന്ന് വ്യത്യസ്തമായി ഒരു കുടുംബസ്ഥനായി കുടുംബത്തോടൊപ്പം തൻ്റെ ശേഷിക്കുന്ന കാലം ജീവിക്കുകയാണ് റിട്ടയർ ചെയ്യുന്ന എല്ലാവരും. അങ്ങനെ മോഹിച്ചിരുന്ന ഒരു മനുഷ്യനാണ് കണ്ണൂർ എ ഡി എമ്മായിരുന്ന നവീൻ ബാബു. നിങ്ങൾക്കെല്ലാം അറിയാം, ഒരു I A എസുകാരൻ്റെ കുബുദ്ധിയും ഒരു രാഷ്ട്രീയക്കാരുടെ കൗടില്യവും ശത്രുതയും ഒരു സ്ത്രീക്ക് ചേരാത്ത രീതിയിലുള്ള പ്രവർത്തനവും കൊണ്ട് ഈ ലോകത്തുനിന്നും വിട പറയേണ്ടി വന്ന, അല്ല വിട പറയിപ്പിച്ച കെ നവീൻ ബാബു എന്ന മനുഷ്യൻ ഇന്ന് പത്തനംതിട്ട കളക്ട്രേറ്റിൽ നിന്ന് മലയാലപ്പുഴയിൽ തൻ്റെ വീട്ടിലെത്തേണ്ട ദിവസമാണ്. ആ ദിവസം അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്കും മക്കൾക്കും മറക്കാൻ സാധിക്കുമോ? മറക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ് സത്യം. ഓരോ ദിവസം കഴിയുന്തോറും അദ്ദേഹത്തിൻ്റെ പറ്റിയുള്ള ഓർമ്മകൾ നമ്മുടെ ഇടയിൽ നിന്ന് പോവുകയാണ്. നമ്മുടെ ഇടയിൽ നിന്ന് ആ വിഷയങ്ങൾ മാറിപ്പോകുമ്പോഴും അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെയും മക്കളുടെ ഉള്ളിൽ അത് കുഞ്ഞു വിലങ്ങായി കുത്തിവലിക്കുന്നതായിട്ടാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. ഇതൊന്നും നമ്മളുടെ വീട്ടിലോ നമ്മുടെ അയലത്തോ നമ്മുടെ ബന്ധു വീട്ടിലോ സംഭവിച്ചില്ല എന്നുള്ളൊരു ധാരണയിലാണ് നമ്മൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കുറച്ച് ദിവസങ്ങളൊക്കെ ചർച്ച ചെയ്തു, മിക്ക ചാനലുകളും മാറ്റിവെച്ചു. നവീൻ ബാബു അവ അവരുടെ മുമ്പിൽ അവ്യക്തമായി മാറി എന്ന് വേണം പറയാൻ.
ഇന്നും വ്യക്തമായി നിൽക്കുന്നത് മഞ്ജുഷയുടെയും മക്കളുടെയും ഉള്ളിലാണ്. ഒരുപക്ഷെ ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോഴും ഇന്ന് ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോഴും അവരിത് ചിന്തിച്ചിട്ടുണ്ടാവും, ഇതുപോലെ ഇന്ന് വൈകുന്നേരം എൻ്റെ ഭർത്താവും എൻ്റെ വീട്ടിലെത്തേണ്ടതായിരുന്നു എന്ന് മഞ്ജുഷയും എൻ്റെ ഞങ്ങളുടെ അച്ഛൻ ഇവിടെ എത്തേണ്ടതായിരുന്നു എന്ന് മക്കളും മോഹിക്കുകയോ ആഗ്രഹിക്കുകയോ ഓർക്കുകയോ ചെയ്യില്ല എന്ന് നമുക്ക് പറയാൻ സാധിക്കുമോ? ഇവിടെ ഇത്രയേ ഉള്ളൂ കേരളത്തിൽ. അമ്പത്തൊന്ന് വെട്ടുവെട്ടിക്കൊന്ന ഒരാളിൻ്റെ ഇന്നും അദ്ദേഹത്തെ അപമാനിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് നമ്മുടെ നാട്ടിലുണ്ടാക്കുന്നത്. അമ്പത്തൊന്ന് വെട്ടുവെട്ടിയല്ല കൊന്നതെങ്കിൽ പോലും തറപ്പിച്ചു പറയുന്നു, നവീൻ ബാബുവിൻ്റെ മരണം ഒരു രാഷ്ട്രീയ കൊലപാതകം തന്നെയാണ്. കൊന്നു അല്ലെങ്കിൽ കൊല്ലാനുള്ള അവസരത്തിലേക്ക് എത്തിച്ചു എന്ന് വേണം പറയാൻ. എല്ലാ തെളിവുകളും അവശേഷിക്കാതെ, തെളിവുകളൊന്നും തന്നെ ശേഷിപ്പിക്കാതെ കത്തിച്ചു കളയുവാൻ നേതൃത്വം കൊടുത്തു അദ്ദേഹത്തിൻ്റെ ജീവനെടുത്തവർ എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അത് തന്നെയാണ് സത്യവും. ശരിയായ രീതിയിൽ പോസ്റ്റ്മോർട്ടം ചെയ്തില്ല എന്ന് നാട്ടുകാരെല്ലാം പറയുന്നു, ജനങ്ങൾ പറയുന്നു. പോലീസ് ആ വഴിയിലെങ്ങും ചിന്തിക്കാതെ ഉരുട്ടിക്കൂട്ടി, ഞാൻ നേരത്തെ മുൻ വീഡിയോകളിലൊക്കെ തന്നെ ഞാൻ അദ്ദേഹത്തിൻ്റെ പത്തോ പതിനെട്ടോ വീഡിയോ ചെയ്തിട്ടുണ്ട്. വീഡിയോകളിൽ പറഞ്ഞ പോലെ തട്ടിക്കൂട്ടി ഒരു കുറ്റപത്രവും സമർപ്പിച്ച് ദിവ്യ എന്ന മഹതിയെ മാത്രം പ്രതിയാക്കിക്കൊണ്ട് പത്തെൺപത്തിരണ്ട് പേരുടെ സാക്ഷിമൊഴിയും വെച്ചിട്ടുണ്ട്. എന്തിന്? കൊലപാതകമല്ല, പിന്നെന്താണ്? ആത്മഹത്യാ പ്രേരണ കുറ്റത്തിനാണ് കേസ് കൊടുത്തിരിക്കുന്നത്. ആ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യപ്പെട്ട ഈ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം തന്നെ നിയമപരമായി നിൽക്കില്ല എന്നാണ് ഞാനൊരു വീഡിയോയിൽ സൂചിപ്പിച്ചിരുന്നു. അപ്പോൾ അതുകൊണ്ട് അതും നിൽക്കില്ല. ഇനിയൊരു പുതിയ ഗവൺമെൻറ്, ഏതെങ്കിലും ഗവൺമെൻറ് മാറി വന്നിട്ട് അവർക്ക് എപ്പോഴെങ്കിലും തോന്നിയാൽ ഈ പേപ്പറുകളും ഈ പറയുന്ന കക്ഷികളൊക്കെ അവിടെ ജീവിച്ചിരിക്കുമല്ലോ എന്ന് നമുക്കറിയാം. പത്തും പതിനഞ്ചും ഇരുപതും വർഷം കഴിഞ്ഞ് പല കൊലപാതകങ്ങളും തെളിയിക്കപ്പെടുന്നത് കാണുമ്പോൾ ഒരുപക്ഷെ മഞ്ജുഷയ്ക്കും മക്കൾക്കും ഒരു ആശ്വാസം ഉണ്ടായിരിക്കും, എന്നെങ്കിലും സത്യം പുറത്തു വരുമല്ലോ എന്ന്, എന്നെങ്കിലും സത്യം പുറത്തു വരുമല്ലോ എന്നുള്ള ആ ചിന്ത അവരെ മുൻപോട്ട് നയിക്കുകയാണ്. ഞാൻ ഈ വീഡിയോയിലൂടെ വേറൊന്നുമല്ല ഉദ്ദേശിച്ചത്. മുപ്പത്തൊന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വൈകുന്നേരം അഞ്ചു മണിക്ക് ശേഷം പത്തനംതിട്ട കളക്ട്രേറ്റിൽ നിന്നിറങ്ങി അഞ്ച് കിലോമീറ്റർ അകലെയുള്ള തങ്ങളുടെ വീട്ടിലേക്ക് എത്തിച്ചേരുന്ന തൻ്റെ പ്രീതമനെ ഓർത്തിരിക്കുന്ന മഞ്ജുഷ, തൻ്റെ അച്ഛനെ ഓർത്തിരിക്കുന്ന മക്കൾ, അവരുടെ മുമ്പിൽ എന്ത് സമാധാനമാണ് ഈ സർക്കാരിന് പറയാനുള്ളത്? അല്ലെങ്കിൽ അവരുടെ മുമ്പിൽ എന്ത് സമാധാനമാണ് ഇതിനൊക്കെ കാരണക്കാരായ അരുൺ കെ വിജയൻ ഉൾപ്പെടെയുള്ളവർക്ക് പറയാനുള്ളത്, പ്രശാന്തിന് പറയാനുള്ളത്, സൈനുദ്ദീന് പറയാനുള്ളത്, പി പി ദിവ്യയ്ക്ക് പറയാനുള്ളത്? സംസ്ഥാനത്തെ അവരുടെ റൂമിൽ ചെന്ന് അവരുടെ വീട്ടിൽ കതകടച്ചിരുന്നവരെ ആശ്വസിപ്പിച്ചു എന്ന് പറയുന്ന സംസ്ഥാന സെക്രട്ടറിക്ക് പറയാനുള്ളത്, കേരളത്തിൻ്റെ ആഭ്യന്തര വകുപ്പിന് പറയാനുള്ളത് എന്നാണ് ചോദ്യം. ഇവർക്ക് ആർക്കും കണ്ണിൽ ചോരയില്ല എന്നുള്ളതാണ് സത്യം. ഒരു മനുഷ്യജീവൻ എടുക്കാനോ മനുഷ്യജീവൻ എടുക്കുന്ന രീതിയിലുള്ള പ്രവർത്തനം നടത്തുവാനോ ഒരു മനുഷ്യന് അവകാശമില്ല എന്നാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. പക്ഷേ കേരളത്തിൽ നടക്കുന്നതെല്ലാം അതാണ്. മഞ്ജുഷേ മാപ്പ്, നിങ്ങൾക്ക് നീതി തരുവാൻ ഇവിടുത്തെ ഒരു നീതിപീഠവും ഇല്ലല്ലോ എന്നോർത്ത് ഈ നിമിഷത്തെ ശപിക്കുകയാണ്. വീഡിയോ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.